മുടിയെന്ന് പറയുന്നത് ഒരു ചെടി വളരുന്നത് പോലെ പുല്ല് മുളയ്ക്കുന്നത് പോലെ വളരുന്ന ഒരു സംഗതിയല്ല കേട്ടോ. നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുമെങ്കിലും മുടിയെന്ന് പറയുന്നത് ഡെഡ് സെൽസ് പുറത്തേക്ക് തള്ളി തള്ളി വരുന്നതാണെന്ന് ആദ്യമേ മനസ്സിലാക്കണം കേട്ടോ. മുടി കൊഴിച്ചിൽ ഒഴിവാക്കാനായിട്ട് എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം, തലയിൽ താരൻ ഒഴിവാക്കാനായി നമ്മൾ എന്തെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ട് ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യമേ തന്നെ മുടി എന്താണെന്ന് നോക്കാം കേട്ടോ. മുടി എന്ന് പറയുന്നത് ഒരു ചെടി വളരുന്നത് പോലെ അല്ല എങ്കിൽ പുല്ല് മുളയ്ക്കുന്നത് പോലെ വളരുന്ന ഒരു സംഗതിയല്ല കേട്ടോ. നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് തോന്നുമെങ്കിലും മുടിയെന്ന് പറയുന്നത് ഡെഡ് സെൽസ് പുറത്തേക്ക് തള്ളി തള്ളി വരുന്നതാണെന്ന് ആദ്യമേ മനസ്സിലാക്കണം കേട്ടോ. ഇതാണ് ഡോക്ടർമാർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡെഡ് സെൽസ് വളർന്നു വരുന്നത് അത് ചെടിക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുന്നത് പോലെ, ചെടിക്ക് വളമിടുന്നത് പോലെ, അങ്ങനെ എന്തെങ്കിലും എണ്ണ കൊണ്ടോ അല്ല എങ്കിൽ ഹെയർ പാക്കുകൾ കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്നതിനേക്കാൾ നമുക്ക് ആ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ന്യൂട്രിയൻസ് സപ്ലിമെൻറ്റ് ചെയ്യുന്നത് വഴിയും അതിലെ രോഗങ്ങൾ ഉണ്ടാകുന്നത് അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ടും വഴിയാണ് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഹോർമോണലിൻ്റെ വ്യതിയാനം കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് തൈറോയിഡിൻ്റെ കുറവ് കൊണ്ട് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന അബ്നോർമാലിറ്റി കൊണ്ടും മുടി കൊഴിയുന്നത്. സ്ത്രീകളിൽ ഈ ബയോട്ടിൻ എന്ന് പറയുന്ന മേജർ ന്യൂട്രിയൻ്റ്, ബയോട്ടിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ B7 ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിൻ്റെ കുറവ് കൊണ്ട് 41% മുടി കൊഴിച്ചിലും സ്ത്രീകളിൽ ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രധാനപ്പെട്ടവയിൽ ഒന്നെന്ന് പറയുന്നത് താരനാണ് കേട്ടോ. താരൻ നമ്മുടെ മുടിക്ക് മാത്രമല്ല കേട്ടോ പ്രശ്നമുണ്ടാക്കുന്നത്, അത് മുഖത്ത് കുരുക്കൾ ഉണ്ടാക്കാനും ദേഹത്തും കഴുത്തിലുമൊക്കെ ചിലപ്പോൾ കുരുവായിട്ട് ചൊറിച്ചിലായിട്ടുമൊക്കെ വരാം. അപ്പോൾ നമ്മൾ അതിനെ വിളിക്കുന്നത് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന പേരിലാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടിയെ കൂടെ അഫക്റ്റ് ചെയ്യുന്ന അലർജിക് പ്രോബ്ലംസിൽ പെടുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ സ്ഥിരമായി ഹെൽമറ്റ് വയ്ക്കുന്നവർക്ക് അതിൻ്റെ അമിതമായ ചൂട് കൊണ്ട് അല്ല എങ്കിൽ സ്ട്രെസ് ഫാക്ടർ കൊണ്ടും അല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖങ്ങൾ കൊണ്ടും, അതായത് ഡയബറ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസിയോ കിഡ്നിയുടെയോ ലിവറിൻ്റെയോ പ്രോബ്ലമൊക്കെ കൊണ്ട് ഉണ്ടാകുന്ന അവസ്ഥയിൽ മുടി കൊഴിച്ചിലുണ്ടാകാറുണ്ട് കേട്ടോ. അത് തലയിലെ മുടി മാത്രമല്ല, നമ്മുടെ കാലിലെ രോമം വരെ പൊഴിഞ്ഞു പോകുന്നത് വരെ നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരവസ്ഥ, അതായത് കാലിലെ മുടി വരെ പൊഴിഞ്ഞു പോകുന്നതിനുള്ള അവസ്ഥയെന്ന് പറയുന്നത് നമ്മുടെ കാലിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു പോയാൽ കൂടി നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് എന്ന് പറയുന്നത് അധികം ആരും ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരു കാര്യമാണ്. നമ്മുടെ മനസ്സ് ശരീരവും വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ പലപ്പോഴും ശരീരത്തിൻ്റെ അസുഖം വരുമ്പോഴത്തേക്കും മനസ്സിൻ്റെ കാര്യം നമ്മൾ മറന്നു പോകും എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ മുടിയുടെ ഉള്ളും കട്ടിയുമൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം അല്ലേ.
സ്ട്രെസ് ഫാക്ടർ കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ ഒത്തിരി ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വൈറ്റമിൻ D3 എന്ന് പറയുന്നത് ഒരു വൈറ്റലായിട്ടുള്ള ന്യൂട്രിയൻ്റ് ആണേ. നമ്മുടെ വൈറ്റമിൻ D3 പരിശോധിക്കാനായിട്ട് തന്നെ ഏകദേശം 1000 രൂപ ചിലവ് വരുമെന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും വൈറ്റമിൻ D3 ഒരു 95% ആൾക്കാരിലും ഇൻഡെഫിഷ്യൻ്റ് ആണ്. അതിന് പലപ്പോഴും സപ്ലിമെൻറ്റ്സ് കൊടുക്കേണ്ടതായിട്ട് വരാറുമുണ്ട്. അതുപോലെ വൈറ്റമിൻ B complex ആയിട്ടുള്ള വൈറ്റമിൻ B1, അതായത് തയാമിൻ, അതുപോലെ വൈറ്റമിൻ B6 എന്ന് പറയുന്ന പിരിഡോക്സൈൻ. അപ്പോൾ ഇതെല്ലാം ഈ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുള്ള മുടി ഒട്ടും തന്നെ ഇല്ല, അതിൻ്റെ കട്ടി ഉണ്ടാകണമെന്ന് പറയുമ്പോൾ ഡോക്ടർമാർ പറയുന്ന മരുന്നിൽ ഒരു ബി കോംപ്ലക്സ് വൈറ്റമിൻ കൂടെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അതായത് സപ്ലിമെൻ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബി കോംപ്ലക്സ് വൈറ്റമിൻ മാത്രമല്ല ഇതിനകത്ത് വേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ B6, B7 എല്ലാവർക്കും അറിയാം. B7 എന്ന് പറയുന്നത് വൈറ്റമിൻ ആണ് മുടിക്ക് കറുപ്പ് നിറം കൊടുക്കുന്നത്. ഈ വൈറ്റമിൻ B12 methyl cobalamin എന്ന് പറയുന്നതും ഇതെല്ലാം ബി കോംപ്ലക്സിൽ ഉൾപ്പെടുന്ന വൈറ്റമിനാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമ്മൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇനി നമുക്ക് ഭക്ഷണം എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. വൈറ്റമിൻ ഇ വേണം ഭക്ഷണത്തിൽ, വൈറ്റമിൻ എ ആവശ്യമാണ്, അതുപോലെ തന്നെ വൈറ്റമിൻ സി ആവശ്യമാണ്, പലതരത്തിലുള്ള മിനറൽസ് ആവശ്യമാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ. അതായത് zinc, selenium, magnesium, calcium, omega 3 ഇതൊക്കെ നമ്മുടെ ന്യൂട്രിയൻസിൻ്റെ കാര്യത്തിൽ ആഡ് ചെയ്യേണ്ട സംഗതികളാണ് കേട്ടോ. പലപ്പോഴും ഈ ഒമേഗ 3യുടെ അളവ് നമ്മുടെ ശരീരത്തിൽ എത്രയുണ്ടെന്ന് തിട്ടപ്പെടുത്താനുള്ള ടെസ്റ്റ് പോലും ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളതല്ല എന്ന് ഒരു നിർഭാഗ്യ കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഈ നമ്മുടെ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.